ഹായ് ഹലോ, ഞങ്ങളിന്നേ ഇതാ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഒന്ന് റെഡിയാവുകയാണേ. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഒന്ന് വീട്ടിലേക്ക് പോകണമെന്ന്. വീട്ടിൽ പോയാലും ജസ്റ്റ് നമ്മൾ പോയിട്ടപ്പോൾ തിരിച്ചിങ്ങ് പോ പോരത്തേ ഉള്ളൂ. ഇന്നൊന്ന് ലഞ്ചൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയൊക്കെ എടുത്ത് യാത്രയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ദാ പുറത്തോട്ടൊക്കെ പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ പാലക്കാട് കൊളപ്പുള്ളിയിലാണ്. ഏട്ടൻ്റെ വീട് വരുന്നത് തൃശ്ശൂർ മുള്ളൂർക്കരയാണ്. അപ്പോൾ ഇവിടുന്ന് കൊളപ്പുള്ളിയിൽ നിന്ന് തൃശ്ശൂർ മുള്ളൂർക്കരയ്ക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ ഭാരതപ്പുഴയൊക്കെ കടന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അതായത് പാലക്കാട് നിന്ന് തൃശ്ശൂരോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത് ഷൊർണൂരൊക്കെ എത്തി. ഈ ചെറുതുരുത്തി പാലത്തിൻ്റെ മേളിൽ എപ്പോഴും ഇങ്ങനെ ഓരോ കച്ചവടക്കാരുണ്ടാവും. അതൊരു സ്പെക്സൊക്കെ വിൽക്കുന്ന ആളെ കണ്ടപ്പോൾ ഏട്ടൻ അവിടുന്ന് അയാളുടെ നിന്ന് എന്തെങ്കിലും മേടിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ സ്പെക്സ് ഉണ്ടായിരുന്നു, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ചേഞ്ച് ചെയ്യുന്ന അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് നോക്കി. ഞങ്ങളെല്ലാവരും മാറിയും തിരിഞ്ഞും ഓരോ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് നോക്കി. പിള്ളേരും കുറേ എടുത്തൊക്കെ നോക്കി. അങ്ങനെ ഏട്ടൻ ഒരെണ്ണമൊക്കെ വെച്ച് നോക്കിയിട്ട് കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചു. അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തു. ജിത്തുവിന് ഗ്ലാസ് വാങ്ങിക്കാൻ ഇറങ്ങിയതുപോലെ ജിത്തു ഇങ്ങനെ ഓരോന്നെടുത്ത് വെച്ചിട്ട് അച്ഛാ എനിക്കിത് മതി കേട്ടോ, എനിക്കിത് മതി പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഒരെണ്ണമൊക്കെ വെച്ച് നോക്കി. അവസാനം എന്താ ഏട്ടനിത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച് വന്നു. ഏട്ടനോട് ചോദിച്ചു എന്തിനാ ഏട്ടാ ഗ്ലാസ്സൊക്കെ മേടിച്ച് ചോദിച്ചപ്പം വെറുതെ ഒരു തമാശയ്ക്ക് വാങ്ങിയതത്ര. ഞങ്ങളിതാ ഭാരതപ്പുഴയുടെ മേലെ കൂടെ ആയിട്ടാണ് പോണത്. അത് ആ പാലത്തിൽ കൂടെയാണ് ട്രെയിനൊക്കെ പോവാറേ. അപ്പം കുറച്ച് വെള്ളമേ ഉള്ളൂ. അന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ കുറേ സമയം ഇനി വീട്ടിൽ പോയി അതൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കുമ്പോഴേക്കും ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ചെറുതുരുത്തി എത്തിയിട്ട് ഒരു ബേക്കറിയിൽ കയറി പപ്സും കോക്കനട്ട് ബണ്ണും ബിസ്ക്കറ്റും അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ഏട്ടൻ ഷോ കാണിച്ചത് മതി, ഇനി കുറച്ച് നേരം ഞാൻ ഷോ കാണിക്കട്ടെ പറഞ്ഞ് ഗ്ലാസ്സൊക്കെ ഞാൻ മേടിച്ചിട്ടേ. ഇതാ കാണുന്നത് കലാമണ്ഡലാട്ടാ. കലാമണ്ഡലത്തിൽ തൊട്ടപ്പുറത്തൊരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. നമുക്കപ്പോൾ പെട്രോൾ അടിക്കേണ്ട ആവശ്യമുള്ളത് കാരണം നമ്മൾ അങ്ങോട്ട് കയറി. ഒരു ചേച്ചിയാണ് നമുക്ക് പെട്രോളൊക്കെ അടിച്ചു തന്നത്. ആ ചേച്ചി കുറേ നേരം എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്ത് കണ്ടിട്ടാണോന്ന് എനിക്കറിയില്ല. ഞാനും ചേച്ചീനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്തു. ചിലപ്പോൾ കണ്ണാടി ഇട്ടിരിക്കുന്ന കണ്ടിട്ടാവാം. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിങ്ങനെ യാത്രയൊക്കെ തുടങ്ങി കേട്ടോ. ഏട്ടൻ എൻ്റെ നിന്ന് സ്പെക്സൊക്കെ മേടിച്ചിട്ടു. ഏട്ടൻ പറഞ്ഞു ഇത്ര നേരം ഷോ കാണിച്ചത് ഇനി ഞാൻ ഇട്ടോളാമെന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് മേടിച്ചങ്ങ് വെച്ചേ. ഞങ്ങളങ്ങനെ ഇതാ മുള്ളൂർക്കര എത്തി. നമ്മുടെ ഈ ചേട്ടൻ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണ്. അങ്ങനെ ആ ചേട്ടനോടൊക്കെ കുറേ നേരം സംസാരിച്ചിട്ട് നമ്മളങ്ങനെ യാത്രയൊക്കെ തുടങ്ങി. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഫുള്ള് നെൽപ്പാടാട്ടോ. നല്ല ഭംഗിയുള്ളൊരു നാടാണ്. ഭയങ്കര സിനിമയിലൊക്കെ കാണുന്ന പോലെ എനിക്ക് ഈ പാടം കാണുമ്പോൾ പെട്ടെന്ന് പെരുമ പെരുമണ്ണാപുരത്തെ വിശേഷങ്ങൾ സിനിമയാട്ടോ ഓർമ്മ വരുന്നത്. കൊല്ലത്തൊന്നും നമ്മളിങ്ങനെ നെൽപ്പാടവും ഇങ്ങനെ സ്ഥലങ്ങളും വീടുകളൊന്നും കണ്ടിട്ടില്ല. എനിക്ക് അതിശയമായിരുന്നു ഇവിടെ വന്ന സമയത്ത് സിനിമയിൽ കാണുന്ന പോലത്തെ സ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഇപ്പം കണ്ട് കണ്ട് ശീലമായി. ആ നേരെ കാണുന്ന ഉങ്ങുമരവും ആ തറയും ഒക്കെ ഇവിടെ എല്ലാ വൈകുന്നേരവും ആൾക്കാർ വന്നിരിക്കാറുള്ള കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് ഈ പാടവും തോടും ഒക്കെ അങ്ങ് ഒന്നായതാണ് വെള്ളം നിറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ടൊക്കെ എത്തി. ഇതാ വീട്ടിലെ വഴിയിലോട്ട് അങ്ങനെ കയറി നമ്മൾ നേരെ പോണത് വീട്ടിലേക്കാണ്. അമ്മ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴേക്കും ഓടി വന്ന് ഗേറ്റൊക്കെ തുറന്ന് വന്ന് രണ്ടെണ്ണം കൂടി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ചാടി ഇറങ്ങി ഓടി ഗേറ്റൊക്കെ തുറന്ന് വീട്ടിനകത്തൊക്കെ കയറിപ്പോയി.
ജിത്തു ഇന്നലെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കാലിലൊരു മുറിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഏന്തി വലിച്ച് നടക്കുന്നത്. അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയേ. ഞാൻ വേഗം ഓടിപ്പോയി ആദ്യം തുറന്നത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് തുറന്ന് അച്ഛൻ ചിക്കനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനും ഒക്കെ എടുത്ത് അങ്ങ് കഴുകി വൃത്തിയാക്കാനായിട്ട് പോയി. ഇനിയും താമസിച്ചാൽ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ചോറ് വൈകുന്നേരമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വേഗം പോയി ചിക്കനൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ പുരട്ടി വെക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ എല്ലാം എന്താ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കഴുകിക്കൊണ്ടുവന്ന ചിക്കനിലോട്ട് ഞാൻ എന്താ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ട് നല്ലോണം അങ്ങ് കുഴ കുഴ കുഴാന്ന് അങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുഴച്ചല്ല, തിരുമ്മി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങണമല്ലോ. അപ്പോഴത്തേന് അമ്മ ചായയൊക്കെ വെക്കാൻ വേണ്ടി തുടങ്ങി. ജിത്തുവിനാണെങ്കിൽ ഹോർലിക്സും വേണം. അങ്ങനെ ഹോർലിക്സൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അമ്മ ചായയും പപ്സും ഒക്കെ കൊണ്ടുവന്ന് വെച്ചു. ജിത്തുവിന് ഏത് പപ്സ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് നോക്കി ഏത് ആദ്യം തന്നെ എടുത്തത് തന്നെ എടുത്തു അവൻ. അങ്ങനെ അതുമൊക്കെ കുടിച്ചോണ്ടിരുന്നു. അങ്ങനെ ഞാനെന്താ വന്നിരുന്ന് കഴിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. പപ്സ് കഴിച്ച് ആകെ മുഖത്തൊട്ടി പിടിക്കും. അതും കണ്ടിരുന്ന് ചിരിക്കായിരുന്നു അമ്മ. ഞാൻ ഒരു കടി കടിച്ചപ്പോഴത്തേന് അതിലുണ്ടായിരുന്ന മുട്ട ഫുൾ എൻ്റെ വായിക്കെത്തി. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് കഴിച്ച് ഞങ്ങളങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഉള്ളി അരിയാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത് തുടങ്ങി. അങ്ങനെ ഞാനിരുന്ന് വേഗം ഇരുന്നല്ല, നിന്നിട്ട് ഉള്ളിയൊക്കെ അങ്ങനെ അരിഞ്ഞു.
ദീ നല്ല പുതിയ ഉരുളിയിലാട്ടോ ഇത് ചിക്കൻ വെക്കാൻ പോണേ.
അങ്ങനെ ദാ പുതിയ ഉരുളിയിൽ ഞാൻ ചിക്കൻ വെക്കാൻ പോയ സമയം കൊണ്ട് അമ്മ കറിവേപ്പിലയൊക്കെ പിച്ചാൻ വേണ്ടി പോയേ. അങ്ങനെ കറിവേപ്പിലയൊക്കെ പിച്ചിക്കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ എണ്ണയിലോട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞത് തട്ടിമറിച്ചിട്ട് വഴറ്റാൻ വേണ്ടി തുടങ്ങി. അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അമ്മിക്കല്ലിൽ എനിക്ക് ചതച്ചൊക്കെ തന്നേ. അതൊക്കെ വാടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പുരട്ടി വെച്ച ചിക്കനും ഒക്കെ അങ്ങ് ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് മറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ കറിയൊക്കെ റെഡിയാക്കാൻ വെച്ചിട്ട് ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് അകത്ത് അടുപ്പൊക്കെ ഉണ്ട്. പക്ഷേ അകത്ത് നിന്ന് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് പുറത്ത് നിന്നാണെന്ന് പറഞ്ഞിട്ട് അമ്മ പുറത്തേക്ക് ഒരു അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി അടുപ്പാട്ടാ, നല്ല സുഖം അവിടെ നിന്ന് കുക്ക് ചെയ്യാൻ. നല്ല പ്രകൃതി ഭംഗി, നമ്മുടെ ഇവിടുത്തെ പോലെ പാടമൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നന്നായിട്ട് പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരവിടെ നിന്ന് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് കുക്ക് ചെയ്യാനൊക്കെ പറ്റിയേ. ഗീ റൈസിൻ്റെയും ചിക്കൻ കറിയുടെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ സ്പീഡിൽ പോണത്, ഒന്നും പറഞ്ഞു തരാണ്ട്. അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ സുജായ ചേച്ചി, അപ്പുറത്തെ വീട്ടിലെ സുജായ ചേച്ചിയല്ല, അച്ഛൻ്റെ റിലേറ്റീവാണ്, പെങ്ങടെ മരുമകളാണ്. അങ്ങനെ ആ ചേച്ചിയായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളി ഒക്കെ മേളിൽ വാരി വിതറിയിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് പോയി. അപ്പോഴേക്കും അച്ഛൻ എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മ വീണ്ടും ദാ ഗേറ്റൊക്കെ പോയി തുറന്നു കൊടുക്കുന്നുണ്ട്. ജിത്തു അച്ചുട്ടിയാണെങ്കിൽ അച്ചച്ചനെ കണ്ട ഉടനെ ഓടിച്ചെല്ലും. എന്നാൽ അച്ചച്ചൻ്റെ അടുത്ത് ജിത്തു ഓടിച്ചെല്ലാത്ത കാരണം ഉണ്ടായിരുന്നു ജിത്തുവിൻ്റെ കാല് മുറിയത് കാരണമാണ്. അച്ഛൻ്റെ നിന്ന് കുറേ ചീത്ത കേൾക്കും, എന്നും ഇങ്ങനെ ഓരോ മുറി ഉണ്ടാക്കി കൊണ്ടുവരുന്നെന്നും പറഞ്ഞിട്ട്.
അപ്പോഴേക്കും എന്താ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടേ. പൊങ്ങച്ചം പറയല്ല, നല്ല അടിപൊളി ചിക്കൻ കറി തന്നെയായിരുന്നേ. അങ്ങനെ ഏട്ടനും ഞങ്ങളെല്ലാവരും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അച്ഛനും ഏട്ടനും കൂടി ജിത്തുവിൻ്റെ മുറിവൊക്കെ ഒന്ന് പരിശോധിച്ച് അതിന് മരുന്നൊക്കെ ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അച്ഛൻ പോയി ഇലയൊക്കെ അങ്ങ് വെട്ടാൻ പോയി. പാത്രം കഴുകാൻ എനിക്ക് പൊതുവേ മടിയായത് കാരണം അഴുക്കായ പാത്രങ്ങൾ മുഴുവനും അമ്മ അങ്ങ് കഴുകി വെച്ചു കേട്ടാ. അപ്പോഴത്തേനും അച്ഛൻ ദാ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഓരോ ഇലയും അങ്ങനെ എടുത്ത് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ച് അപ്പോഴത്തേന് ഏട്ടൻ ചിക്കനൊക്കെ കൊണ്ട് അകത്തേക്ക് വെച്ച് തന്നേ. അങ്ങനെ പിന്നെ കഴുകിക്കൊണ്ടുവന്ന ഇലയൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി. അപ്പോഴാണ് സാലഡ് ഉണ്ടാക്കാൻ വിട്ടുപോയത്. അങ്ങനെ ഞാൻ സാലഡ് ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ പപ്പടമൊക്കെ അങ്ങ് കാച്ചി തന്നു. പിന്നെ ഞങ്ങൾ ഇലയൊക്കെ അങ്ങിട്ട് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അമ്മ അങ്ങനെ ഇലയൊക്കെ ഇട്ട സമയത്ത് ഞാൻ പോയി ബിരിയാണി പോട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് എൻ്റെ പിറകെ ഇങ്ങനെ അച്ചുട്ടി ഇങ്ങനെ ഓരോ കറികളൊക്കെ എത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിളമ്പാൻ വേണ്ടി തുടങ്ങി. അച്ചുട്ടി ഇങ്ങനെ എല്ലാവർക്കും സാലഡും അച്ചാറും ഒക്കെ അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ പിന്നെ പൊതുവേ ബിരിയാണിയും റൈസും ഒന്നും അങ്ങനെ കഴിക്കില്ല. സാധാ ചോറും ചിക്കൻ കറിയാണ് അപ്പം കഴിച്ചത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുറേ പൂച്ചയൊക്കെ അങ്ങ് ഓടിയെത്തി. അങ്ങനെ അവർക്കുമൊക്കെ അങ്ങ് കൊടുത്തിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് ഇവർക്ക് ഇവിടെ വന്നാൽ പാടത്ത് അപ്പം പോകണം. അങ്ങനെ ഞങ്ങളിതാ പിള്ളേരും ഞാനും കൂടിയിട്ട് പാടത്തേക്കൊക്കെ അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങിയേ. ഇതാട്ടാ ഞാൻ പറഞ്ഞ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ പടിപ്പുരയൊക്കെയുള്ള ഇങ്ങനെ കെട്ടൊക്കെയുള്ള വീടൊക്കെ കാണുന്നത്. ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. ഇതൊക്കെ അച്ഛൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടാണ്. ഇവിടെ അച്ഛൻ്റെ തറവാടായതുകൊണ്ട് ചുറ്റുവട്ടത്ത് മുഴുവനും അച്ഛൻ്റെ ആൾക്കാരാട്ടോ. അങ്ങനെ ഞാൻ ഞങ്ങളിതാ പാടത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇതിന് മുന്നേ ഞാൻ ഈ പാടമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ഷോർട്സിലായിരുന്നു. അപ്പോൾ ഇത് വിശദമായിട്ട് ആദ്യം കണ്ട തോടാട്ടോ ഇതങ്ങനെ തോട് ഇങ്ങനെ പാടത്തേക്കാണ് വരണത്. നമ്മുടെ ആ റോഡിൽ വെച്ച് കണ്ട ആ പാടാണ് ഈ നീണ്ടിങ്ങനെ കിടക്കണത്. ഇത് ഫുള്ള് നെൽകൃഷിയാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു കൃഷികളുമില്ല, ഫുള്ള് നെല്ല് തന്നെയാണ്. പൂരത്തിൻ്റെ സമയത്ത് ഇപ്പോൾ വെടിക്കെട്ടില്ല, പണ്ടൊക്കെ വെടിക്കെട്ടുണ്ടായിരുന്നപ്പോൾ പാടത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്നിട്ടായിരുന്നു വെടിക്കെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. വെടിക്കെട്ടും ഞാൻ അതേപോലെ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. ഭയങ്കര നമ്മൾ സിനിമയിലൊക്കെ എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചാൽ അതേപോലുള്ളത് ഞാൻ കണ്ടത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. ഇങ്ങനെ നെൽപ്പാടവും ഇങ്ങനെയൊക്കെ ഉള്ളത് ഒറിജിനലാണെന്ന് അറിഞ്ഞത് തന്നെ ഇവിടെ വന്നിട്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തുള്ളൂ, എന്നാലും തോട്ടിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. വെള്ളം കൂടുതലാവുന്ന സമയം ആ ജിത്തു ഇരിക്കുന്ന അവിടം വരെയും വെള്ളമൊക്കെ പൊങ്ങി നിൽക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് സമയമായി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചങ്ങനെ പോവുകയാണ്. ഇവിടെയാണ് അച്ഛൻ്റെ ഒരു വല്യമ്മയുടെ മോളുടെ വീട്ടിൽ തെരളിയില നിൽപ്പുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ ഇവിടുന്ന് തെരളിയില പിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് തെരളിയിലേക്ക് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഞാൻ അതാ തിരിച്ച് വരികയാണ്. പിന്നെ ഇത് അടുത്തൊരു തറവാട് വീടാണത്. അതും ജിത്തുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാട്ടോ, അവനെ കണ്ടില്ല. ഇത് വേറൊരു വീടാണ്, ഇതും അച്ഛൻ്റെ റിലേറ്റീവിൻ്റെ വീടാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ സുജാതേച്ചിയുടെ വീട്ടിലോട്ട് കയറി. സുജാതേച്ചി ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു കുറേ നേരമായിട്ട്. ഞങ്ങൾ തെണ്ടിപ്പറക്കിയൊക്കെ വന്നപ്പോഴത്തേനും കുറേ സമയമായി. അവിടെ വന്നിരുന്ന ഉടനെ ഏട്ടൻ്റെ വിളി വന്നു, വാ പോവാന്നും പറഞ്ഞിട്ട്. ചേച്ചി ഒന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയുള്ളായിരുന്നേ.
ആ
അങ്ങനെ പിന്നെ ഞങ്ങളിതാ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ വരുന്ന വഴി ഏട്ടൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. വേഗം വിളിച്ചുകൊണ്ട് വന്ന എൻ്റെ ദേഷ്യത്തിൽ ഞാൻ കുറേ നേരം മിണ്ടാതൊക്കെ ഇരുന്നു. പക്ഷേ ഏട്ടന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനെ കണ്ടായിരുന്നു. അങ്ങനെ ആ ചേട്ടനൊക്കെ ലിഫ്റ്റൊക്കെ കൊടുത്തിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോഴാണെങ്കിലോ ബർഫി ആകെ കിടന്ന് ബഹളമായിരുന്നു കേട്ടോ. അവനെ ഒന്ന് വിളിച്ചപ്പോഴേക്കും
ബർഫി.
അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങനെ കഴിഞ്ഞേട്ടാ. Bye bye.